കേരളത്തിൽ അല്ലെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ പല സ്ഥലത്തും സ്വത്വ രാഷ്ട്രീയത്തെ പറ്റിയുള്ള വളരെ ശക്തമായ എതിർപ്പുകളും ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിനെ വിശകലനം ചെയ്തിട്ടുള്ള സമാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള സംഘടനകൾ, നമ്മളെപ്പോലുള്ള സംഘ ആൾക്കാർ കൂടുന്നതിനെയാണ് ഏറെക്കുറെ സ്വത്വരാഷ്ട്രീയമെന്ന് വിളിക്കപ്പെടുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മുഖ്യധാര എന്ന് പറയുന്ന കേരളത്തിൽ നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയിൽ ഒരു മുഖ്യധാര എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അത് പലപ്പോഴും ദേശീയവാദത്തിൻ്റെ ഒരു ധാരയാണ്. നാഷണൽ കോൺഗ്രസിൻ്റെയും ദേശീയ പഴയ പഴയകാലത്ത് സ്വാതന്ത്ര്യ സമരവും ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ദേശീയവാദത്തിൻ്റെ ഒരു ധാരയാണ് നമ്മുടെ പ്രബല ധാരയായിട്ട് ഇന്നും നിൽക്കുന്നത്. അത് മിക്കവാറും മതേതര ഭരണവർഗം എന്നൊക്കെ പറയുന്ന കേരളത്തിലെ ഇന്ത്യയിലെ വളരെ പ്രധാനമായൊരു ധാര. വേറൊരു ധാര നമുക്കറിയാവുന്ന പോലെ ഹിന്ദുത്വമാണ്. അത് പലപ്പോഴും നേരിട്ട് ഈ പറഞ്ഞ ദേശീയവാദത്തോട് എതിർത്ത് നിൽക്കുന്ന ഹിന്ദുത്വത്തിൻ്റെ ഒരു ധാര, അതാണിപ്പോൾ ഇന്ത്യയിലെ ഭരണ നിർവഹണം നടത്തുന്നത്. അവർ നം അറിയാവുന്ന പോലെ പൗരാണിക ഇന്ത്യയുടെ മഹത്വത്തിലും ധാർമ്മിക പാരമ്പര്യത്തിലും ഹിന്ദുക്കളുടെ പൗരുഷത്വത്തിലുമെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ശക്തമായ വംശീയ അടിത്തറയുള്ളതും ദേശം അവരുടെ ഒരു മാതൃഭാവനയായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ശക്തമായൊരു ഹിന്ദുത്വധാരയും ദേശീയവാദധാരയും പിന്നെയുള്ളൊരു സോഷ്യലിസ്റ്റ് ധാരയാണ്. അത് വർഗസമരത്തെ കൂടുതലായിട്ട് വിഭാവനം ചെയ്യുന്നവരും സമൂഹം വർഗങ്ങളായി തിരിഞ്ഞതിൽ രണ്ട് വർഗങ്ങളിലേക്ക് സമൂഹം ആത്യന്തികം, ഇപ്പോൾ മൂന്ന് വർഗം നിലനിൽക്കുന്നുണ്ട് സമൂഹത്തിൽ: മുതലാളിത്ത വർഗം, മധ്യവർഗം, പിന്നെ ഒരു തൊഴിലാളി വർഗം. ഈ മൂന്ന് വർഗങ്ങളിൽ മിഡിൽ എന്ന് പറയുന്ന മധ്യവർഗം ഛേദിച്ചോ വിച്ഛേദിച്ചോ പതുക്കെ ഈ രണ്ട് വർഗത്തിലേക്ക് ലയിച്ചു ചേർന്നുകൊണ്ട് ആത്യന്തികമായ സമൂഹത്തിൽ രണ്ട് വർഗങ്ങളെ ഉള്ളെന്ന് പറയുന്നൊരു ധാര, അത് കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു ധാര. ഇങ്ങനെ മൂന്ന് ധാരകൾ പ്രബലമായിട്ട് ലോകത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ മൂന്ന് ധാരകളെയും ഉൾക്കൊള്ളാത്ത മറ്റുള്ള പല ഘടകങ്ങളുണ്ട്. അതിനെയാണ് പലപ്പോഴും സ്വത്വവാദികൾ എന്ന് വിളിക്കുന്നത്. പണ്ട് കേരളത്തിലും ഇന്ത്യയിലൊക്കെ വിളിച്ചിരുന്ന അവരെ ജാതിവാദികൾ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് അതൊരു പരിഷ്കരിച്ച് സ്വത്വവാദികൾ എന്ന് വിളിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ആദ്യമായിട്ട് നമ്മളെപ്പോലുള്ളവർ നമ്മളെ സ്വയം വിളിച്ചതല്ല സ്വത്വവാദികൾ എന്ന്, മറിച്ച് ഇങ്ങോട്ട് വിളിക്കപ്പെട്ട ഒരു വാക്കാണ്. ഐഡൻറ്റിറ്റി പൊളിറ്റിക്സാണ് അവർ ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പറയപ്പെടുന്ന, അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വർഗീകരിക്കപ്പെട്ട ഒരു വാക്കാണ് സ്വത്വവാദികൾ. ആ സ്വത്വവാദികളെന്ന് വിളിക്കപ്പെടുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്വവാദത്തെ ഇപ്പം നമ്മുടെ സമകാലീന അവസ്ഥയെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വത്വവാദത്തെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന വിഭാഗങ്ങൾ കേരളത്തിലെ സോഷ്യലിസ്റ്റ് മാർക്സിസ്റ്റുകളാണ്. അവരെ സംബന്ധിച്ച് അവരൊരു സമൂഹത്തിനെ ചലിപ്പിക്കാൻ ശേഷിയുള്ള, അവരുടെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹമെന്ന് പറയുന്നൊരു വലിയ ചാലക ശക്തിയായിട്ട് സമൂഹത്തെ ചലിപ്പിക്കാൻ ശേഷിയുള്ള വർഗം എന്ന് പറയുന്നത് തൊഴിലാളി വർഗമാണ്, അല്ലെ അധ്വാനിക്കുന്നവരുടെ വർഗമാണ്. ഈ വർഗം ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിരുന്ന മുഴുവൻ സമൂഹത്തിൻ്റെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് വികസിച്ചു വന്നവരാണ്. അതുകൊണ്ടാണ് സമൂഹത്തിൻ്റെ ചാലകശക്തിയാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെയും അയ്യങ്കാളിയുടെയൊക്കെ പ്രസ്ഥാനം ഉണ്ടാക്കിയ ചരിത്രത്തെ ഞങ്ങൾ സ്വാംശീകരിച്ചവരാണ്. അതിപ്പം മാർക്സൊക്കെ പറയുന്നത് പ്രകാരമാണെങ്കിൽ ലോകത്തിലെ ഇതുവരെ എന്താ ഉണ്ടായിട്ടുള്ള മനുഷ്യവംശം നേടിയുള്ള മുഴുവൻ ഫലങ്ങളെയും സ്വാംശീകരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളൊരു ദർശനമാണ് എന്നാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുരോഗമനത്തിൻ്റെ ആത്യന്തിക വാക്ക് ഞങ്ങൾ പറയുന്നത് പോലെയാണെന്ന് പറയുന്ന ഒരു അവകാശവാദത്തിനകത്താണ് അവർ നോക്കുന്ന കാഴ്ചയിൽ നോക്കുമ്പോൾ സ്വത്വവാദികൾ ജാതിയെപ്പറ്റിയും മതത്തെപ്പറ്റിയും പ്രദേശത്തെപ്പറ്റിയും പലതരത്തിലുള്ള ലിംഗപ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതും ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നവരൊക്കെ കൂടി ഉള്ളവരെ അവർ സ്വത്വവാദികളെന്ന് വിളിക്കുകയും എങ്കിൽ പോലും അതിൽ ശത്രുതാപരമായ മനോഭാവം കാണിക്കുന്നത് ലിംഗ ജാതി സ്വത്വം എന്ന പ്രശ്നത്തിലാണ്. കാരണം അത് പലപ്പോഴും ഇച്ചിരി പ്രബലമാണ്, അല്ലെങ്കിൽ അതിനാണ് കുറച്ചും കൂടെ പ്രശ്നമുണ്ടാക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് അതിനെ അടക്കി നിർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ ജാതിയായിട്ട് ബന്ധപ്രശ്നം ഉന്നയിക്കുന്നവരെ അതേപോലെ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ഇപ്പോഴാണ് പ്രത്യക്ഷമായിട്ട് കേരളത്തിലും ഇന്ത്യയിലും ചർച്ച ചെയ്യപ്പെടുന്നെങ്കിൽ പഴയ കാലത്ത് അല്ലെ ഒരു എൺപതുകൾ മുതൽ അതിശക്തമായിട്ട് എതിർക്കപ്പെട്ടത് ജാതിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സാമുദായിക പ്രശ്നങ്ങൾ ഉന്നയിച്ച വിഭാഗങ്ങൾ അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യത്തിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചവരെ കോർണർ ചെയ്യാൻ അവരെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞതാണ് ശരിക്കും സ്വത്വവാദികൾ എന്ന് വിളിക്കുന്നത്. അവിടെ ഉദാഹരണം പറയുന്നത് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇന്ത്യയിൽ പിന്നാക്ക രാഷ്ട്രീയം ഉയർന്നു വരുന്നത്. പിന്നാക്ക മണ്ഡൽ തൊണ്ണൂറുകളിലാണ് മണ്ഡൽ കമ്മീഷൻ രൂപപ്പെടുന്നെങ്കിൽ പോലും അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ ജാതി രാഷ്ട്രീയം എന്ന് ഇവർ വിളിക്കപ്പെടുന്ന പിന്നാക്ക രാഷ്ട്രീയവും ദലിത് രാഷ്ട്രീയവും ഉയർന്നു വന്നിരുന്നു. അതിശക്തമായി ഉയർന്നു വരിക, പ്രത്യേകിച്ച് അത് ദേശീയ പ്രസ്ഥാനത്തോടുള്ള കോൺഗ്രസുമായിട്ടുള്ള ഒരു വൈരുദ്ധ്യത്തിലൂടെ ഉയർന്നു വന്നതാണ്. കോൺഗ്രസ്സിന് സമാഹരിക്കാൻ കഴി അല്ല കോൺഗ്രസ് ഈ ജനതയെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും സാമുദായിക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരുന്നപ്പോഴത്തേന് ഇന്ത്യയിലെ മുഖ്യധാര കമ്മ്യൂണിസ്റ്റുകളും സോ ദേശീയവാദികളും മിക്കവാറും അവർ പറഞ്ഞൊരു കാര്യം അത് ദേശത്തെ ശിഥിലീകരിക്കാൻ പോവുകയാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, കേരളത്തിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും തീവ്ര വിഭാഗങ്ങളൊന്നുള്ള സി പി എമ്മിലൊരു പുസ്തകം തന്നെ ഇറക്കിയിട്ടുണ്ട്. അത് ബാൾക്കനൈസേഷനിലേക്ക്, അതായത് രാഷ്ട്രം ശിഥിലീകരിക്കുന്നത്. യൂറോപ്പിൽ ബാൾക്കൻ രാഷ്ട്രങ്ങൾ രൂപപ്പെട്ടതെന്ന് പറഞ്ഞാൽ വലിയ സാമ്രാജ്യത്വ വിഭജനങ്ങളിലൂടെ ഒരുപാട് രാഷ്ട്രങ്ങൾ ചിതറിപ്പോവുകയാണ് ചെയ്തത്. ഈ ചിതറിക്കുന്ന രാഷ്ട്രത്തെ ചിതറിച്ച് കളയുമെന്നുള്ളൊരു ഭീതി പരത്തിക്കൊണ്ട് സ്വത്വരാഷ്ട്രീയം നമ്മളെ ഒരു തരം അത് എന്നാ ഒരു ഹൊററാണ്, ഒരു വൻ രീതിയിലുള്ള ഒരു കുഴപ്പത്തിലേക്ക് ചാടിക്കുമെന്നുള്ള പ്രചരണമാണ് ആദ്യകാലത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വത്വരാഷ്ട്രീയത്തെ ഒരു അപജയമായിട്ട് നമ്മൾ പോകുന്ന മതേതര രാഷ്ട്രീയത്തിൻ്റെയും മനുഷ്യ പുരോഗതിയുടെയും വളരെ മഹത്തായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു പ്രകാശമാനമായ ഭാവിയിലേക്ക് പോകാൻ പോകുന്ന നമ്മളെ പുറകിൽ നിന്ന് വന്ന് ആക്രമിക്കുന്ന ഒരു ശക്തിയായിട്ട്, അല്ലെ പ്രതി പ്രതിബോധ ഒരു പിന്നെ പ്രതിലോമകരമായ ശക്തികളായിട്ട് സ്വത്വരാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ നിലനിൽക്കുന്നത്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വത്വരാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു നല്ലൊരു വാ വേടായിട്ടല്ല ഇന്ത്യയിലെ പുരോഗമന സമൂഹത്തിനകത്തുള്ളത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ആദ്യമേ പറഞ്ഞ മൂന്ന് കക്ഷികളും വിചാരിക്കുന്നത് സ്വത്വരാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ശരിയായ, പക്ഷേ സ്വത്വരാഷ്ട്രീയത്തെ തെളിഞ്ഞും മറിഞ്ഞും അവർക്ക് അംഗീകരിച്ചോ അതിനോട് കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ടി വരുന്നുണ്ട്.